എല്ലാവർക്കും ACHUS HEAVEN-ലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ നമ്മുടെ ഓണം അടുത്ത് തുടങ്ങിയില്ല. അപ്പൊ തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോസിൽ ഇനി ആന്റിക്കിന്റെ മോഡലുകളും കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോ ആയിരിക്കും കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോയിലും ആന്റിക്കും അതുപോലെ തന്നെ റോൾഡ് ഗോൾഡ് ഐറ്റംസും മിക്സ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. ഫസ്റ്റത്തെ മോഡൽ വരുന്നത് ആന്റിക്കിൽ ഇതുപോലത്തെ ലക്ഷ്മിയുടെ മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. അത്യാവശ്യം വലിപ്പമുള്ള ഒരു ലോക്കറ്റും അതുപോലെ തന്നെ ത്രീ ലെയറിന്റെ പേളുമാലയാണ് കേട്ടോ ബാക്കിലേക്ക് വന്നേക്കണത്. ഒരു ഏഴ് പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. നമുക്ക് ഓണം സ്പെഷ്യലായിട്ട് കൊണ്ടുവന്നേക്കണതാണ് കേട്ടോ ആന്റിക്കിന്റെ മോഡലുകൾ. ഓണമാകുമ്പോൾ നമ്മൾ കുറച്ച് മോഡലുകൾ കൊണ്ടുവരാറുണ്ട്. കുറേ പേര് പറയാറുണ്ട് ആന്റിക്കിന്റെ മോഡലുകൾ ഉൾപ്പെടുത്താനായിട്ട്. അപ്പോൾ എല്ലാ വീഡിയോസിലും നമ്മൾ ആന്റിക്കിന്റെ കുറച്ച് മോഡലുകൾ ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ. വളയും അതുപോലെ ജിമിക്കി അങ്ങനെ കുറച്ച് മോഡലുകൾ ഉൾപ്പെടുത്താം കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് നമ്മുടെ ഗോൾഡ് കളറിങ് ആയിട്ടാണ് കേട്ടോ. ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു മൂന്ന് ലെയറിന്റെ മാലയാണ് കേട്ടോ വന്നേക്കണത്. ഇതിന്റെ ലെയർ അനുസരിച്ചാണ് കേട്ടോ റേറ്റ് വ്യത്യാസം വരുന്നത്. ഇതിന്റെ തന്നെ സെയിം ആറ് ലെയർ വരുന്നതുണ്ട് കേട്ടോ. അതും കൂടി കാണിച്ചു തരാം കേട്ടോ. അടുത്ത മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിക്സ് ലെയർ മാലയാണ് കേട്ടോ. കളർ വ്യത്യാസം വരുന്നതിന്റെ ഇടയിൽ പേള് വന്നിട്ടുണ്ട് കേട്ടോ. പക്ഷെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. അത് മൂന്ന് ലെയറിൽ ഒറ്റ കളറായിരുന്നു. ഇത് സിക്സ് ലെയറിൽ ഡബിൾ കളറാണ് കേട്ടോ വന്നേക്കണത്. ലെയർ കൂടുമ്പോൾ റേറ്റ് വ്യത്യാസം വരും. എന്താ പറയുക, ലെയർ കൂടുമ്പോൾ തന്നെയാണ് കേട്ടോ ഭംഗി വരുന്നതും. അടുത്തൊരു മോഡൽ വന്നേക്കണത് ആന്റിക്കിൽ ഇതുപോലത്തെ ജിമിക്കാണ് കേട്ടോ വന്നേക്കണത്. നമ്മൾ ഓണം സ്പെഷ്യലായിട്ട് കൊണ്ടുവന്നേക്കണ മോഡലുകളാണ്. അധികം നമ്മൾ ആന്റിക്കിൽ കൊണ്ടുവരാറില്ല കേട്ടോ മോഡലുകൾ. കുറച്ച് മോഡലുകൾ തീർച്ചയായിട്ടും ഓണാകുമ്പോൾ ഉൾപ്പെടുത്താറുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ ആന്റിക്കിൻ്റെ കുറച്ച് മോഡലുകൾ ഉൾപ്പെടുത്തുന്നത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നാല് ലെയറാണ് കേട്ടോ വന്നേക്കണത്. പേള് മാത്രമാണ് വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. മൂന്ന് ഡിഫറെൻ്റ് ആയിട്ടുള്ള ലെയറുകളാണ് വന്നേക്കണത്. മൂന്ന് കളർ ചേഞ്ചുകളിലാണ് കേട്ടോ വന്നേക്കണത്. മൂന്നും നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ലക്ഷ്മിയിൽ ഇതുപോലത്തെ സിമ്പിൾ ആയിട്ടുള്ളൊരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. അധികം റേറ്റ് വരുന്നില്ല. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. ശരിക്കും ഗോൾഡ് പോലെ തോന്നിക്കുന്ന ഒരു മോഡലാണ്. അതുപോലെ തന്നെ സ്റ്റോൺ വർക്ക് ഒട്ടും വരുന്നില്ല കേട്ടോ. അടുത്തൊരു മോഡൽ വരുന്നത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ളൊരു വളയാണ് കേട്ടോ വരുന്നത്. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. നന്നായിട്ടില്ലേ? മാറ്റാണ് കേട്ടോ കളറിങ് വന്നേക്കണേ. അത്യാവശ്യം വീതിക്കാണ് വന്നേക്കണത്. ഒരു വള ഇട്ട് കഴിഞ്ഞാൽ ഓക്കെയാണ് കേട്ടോ. നന്നായിട്ടുണ്ട് കേട്ടോ. നല്ല ഗോൾഡ് പോലെ തോന്നിക്കണ ഒരു കളറിങ് ആയിട്ടുണ്ട് കേട്ടോ. ഇതിലൊക്കെ അടുത്തൊരു മോഡൽ വന്നേക്കണത് മാറ്റിൽ ഇതുപോലത്തെ ഒരു വെറൈറ്റി ആയിട്ടുള്ള മോഡലാണ് കേട്ടോ. ബാക്കിൽ കണ്ടോ, ബാക്കിൽ ഡിസൈൻ വള വന്നേക്കണത് ഇതുപോലത്തെ പിരി പിരി ടൈപ്പാണ് വന്നേക്കണത്. ഫ്രണ്ട് അത്യാവശ്യം വീതിയിലുള്ള ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ. വെറൈറ്റി ആയിട്ടുള്ള ഒരു വളയുണ്ട് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് മാറ്റിൽ ഇതുപോലത്തെ ഒരു അടിപൊളി ജിമിക്കാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. സിമ്പിളായിട്ടൊരു മോഡലാണ്. ഹാങ്ങിങ് ആയിട്ട് മണികളോ കാര്യങ്ങളൊന്നുമില്ല. സിമ്പിളായിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലെ സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു റെഡ് കളറായിട്ടുള്ള മുത്തുകൾ വെച്ചിട്ടുള്ള ഒരു മോഡൽ മാലയാണ് കേട്ടോ വന്നേക്കണത്. ചെറിയ ചെറിയ മുത്തുകൾ, ഗോൾഡിൻ്റെ മുത്തൊക്കെ വന്നിട്ട് നന്നായിട്ടുണ്ട് കേട്ടോ. ബാക്കിലേക്ക് നൂൽ ചെയിൻ പോലത്തെ ഒരു ചെയിനാണ് കേട്ടോ വന്നേക്കണത്. ഒരു ആറ് പിടി ലെങ്ത്തിലൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. നല്ല സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലായിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് അതുപോലത്തെ ഒരു മോഡൽ തന്നെയാണ് കേട്ടോ വന്നേക്കണത്. ബ്ലാക്കും അതുപോലെ തന്നെ വൈറ്റും ആണ് കേട്ടോ വന്നേക്കണത്. മൂന്ന് കളർ ചേഞ്ചിലാണ് വന്നേക്കണത്. റെഡിലും അതുപോലെ തന്നെ ബ്ലാക്കിലും അതുപോലെ തന്നെ വൈറ്റിലാണ് കേട്ടോ വന്നേക്കണത്.
അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഡിസൈൻ ആയിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു വളയാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടുള്ള ഒരു വെറൈറ്റി ആയിട്ടുള്ള മോഡലായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ലോക്കറ്റാണ് കേട്ടോ. കൃഷ്ണൻ്റെ ലോക്കറ്റാണ് വന്നേക്കണത്. നല്ല രീതിയിൽ മൂവിങ്ങൾ ഉണ്ടായിരുന്ന ഒരു ഐറ്റമാണ്. കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് വീണ്ടും റീസ്റ്റോക്കിൽ വന്നിട്ടുണ്ട്. ലിമിറ്റഡ് സ്റ്റോക്കാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് മിഞ്ചി ടൈപ്പാണ് കേട്ടോ വന്നേക്കണത്. ഇത് നമുക്ക് റിംഗ് ആയിട്ടും അതുപോലെ തന്നെ മിഞ്ചിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. സാധാരണ നോർമലായിട്ടുള്ള മിഞ്ചി ഉണ്ട്, അതും കൂടി കാണിച്ചു തരാം കേട്ടോ. അതിൻ്റെ തന്നെ സെയിം വൈറ്റ് ആണ് കേട്ടോ വരുന്നത്. രണ്ട് കളറിലാണ് വന്നേക്കുന്നത്. റൂബിയിലും അതുപോലെ തന്നെ വൈറ്റിലും വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് സാധാരണ നോർമലായിട്ടുള്ള മിഞ്ചിയാണ് കേട്ടോ വന്നേക്കുന്നത്. ഗോൾഡിൻ്റെ രണ്ട് സൈഡിൽ മുത്ത് വരുന്ന മോഡലില്ലേ, അങ്ങനത്തെ മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. നോർമലായിട്ട് കൂടുതലും പോണത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വരുന്നത് ഇതുപോലത്തെ ഒരു ലോക്കറ്റാണ് കേട്ടോ വന്നേക്കുന്നത്. നന്നായിട്ടുണ്ട്. മാറ്റാണ് കേട്ടോ കളറിങ് വരുന്നത്. നമുക്ക് സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നൂൽ ചെയിനും ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. ഗോൾഡ് പോലെ തോന്നിക്കണ ഒരു മോഡൽ തന്നെയാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ലക്ഷ്മിയുടെ ഒരു മോഡലാണ് വന്നേക്കണത്. മാറ്റ് തന്നെയാണ് കേട്ടോ കളറിങ് വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഹാർട്ട് ഷേപ്പ് ആയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. മാറ്റിനാണ് കളറിങ് വന്നേക്കണത്. സൂപ്പർ മോഡലായിട്ടുണ്ട് കേട്ടോ. ഓരോ ലോക്കറ്റിനും അതിൻ്റെതായ ഭംഗിയുണ്ട്. സിമ്പിൾ ആയിട്ടുള്ള ഒരു മോഡലാണ്. അധികം ഹെവി ആയിട്ടുള്ള സൈസോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു സ്റ്റഡാണ് കേട്ടോ. ഒരു സ്ക്വയർ ടൈപ്പ് ആയിട്ടുള്ള സ്റ്റഡാണ് വന്നേക്കണത്. നല്ല ഭംഗിയുള്ള ഒറിജിനാലിറ്റി തോന്നിക്കണ ഒരു മോഡൽ തന്നെയാണ് കേട്ടോ വന്നേക്കണത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു മാലയാണ് കേട്ടോ വന്നേക്കുന്നത്. നന്നായിട്ടില്ലേ, സിമ്പിളും ആണ്, നല്ലൊരു അടിപൊളി മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. കുറ്റിയും കുളത്തൊക്കെ ഉണ്ടോ, ശരിക്കും ഗോൾഡ് പോലെ തോന്നിക്കണ ഒരു ആറ് പിടി ലെങ്ത്തിൽ വന്നേക്കണ മാലയാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ലക്ഷ്മിയിൽ ഇതുപോലത്തെ ആന്റിക്കിൽ വന്നേക്കണ ഒരു മോഡലാണ് കേട്ടോ. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആയിട്ടുണ്ട്. ഒരെണ്ണിട്ട് കഴിഞ്ഞാൽ ഓക്കെ ആണ് കേട്ടോ. നല്ല നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ആന്റിക്കിൽ ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. വള തന്നെയാണ് വന്നേക്കണത്. ആന്റിക്കിലാണ് കേട്ടോ വന്നേക്കണത്. സിം ഓരോന്നിട്ട് കഴിഞ്ഞാൽ ഓക്കെ ആണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ ലാസ്റ്റത്തെ മോഡൽ വരുന്നത് ഇതുപോലത്തെ പാലക്കയുടെ ചെറിയ മുത്തുകളൊക്കെ വെച്ചുള്ള ഒരു മോഡൽ മാലയാണ് കേട്ടോ വന്നേക്കുന്നത്. ഒരു ആറ് പിടി ഏഴ് പിടി ലെങ്ത്തിലാണ് വരുന്നത്. മുകളിലേക്ക് ചെറിയ ചെറിയ മണികളും അതുപോലെ തന്നെ ബാക്ക് ചെയിനും വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തിടാനായിട്ട് പറ്റും. ഉള്ള ലെങ്ത്തിൽ തന്നെ ഇടുന്നതായിരിക്കും കേട്ടോ ഭംഗി ഉണ്ടാവുക.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാ പേജ് ജസ്റ്റ് ഒന്ന് കയറി നോക്കിയേക്കാം. അപ്പൊ അടുത്ത വീഡിയോ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.